അപ്പോൾ ഇപ്പം എവിടെയായി? അതെ, വനം കത്തിക്കണം. മഹാഭാരതം കത്തിക്കയറുന്ന സന്ദർഭങ്ങളിൽ ഒരു സന്ദർഭമാണത്. അതെ, ശരിക്കും കത്തി കയറുക. അഗ്നിക്ക് പന്ത്രണ്ട് കൊല്ലത്തെ നെയ്യ് നിരന്തരം തുടർച്ചയായി ഭക്ഷിച്ചുകൊണ്ട് അഗ്നിക്ക് ദഹനക്കേട് പിടിപെടുകയും ആ ദഹനക്കേട് പിടിപെട്ടതിൻ്റെ റെക്കമെൻഡേഷൻ ചികിത്സിക്കാൻ വേണ്ടി ബ്രഹ്മാവ് പറഞ്ഞു, കൃഷ്ണാർജുനന്മാർ വരും, അവരുടെ അടുത്തേക്ക് പോക്കോളോ, അങ്ങ് എന്നിട്ട് വനം കത്തിച്ചോളോ. കൃഷ്ണൻ അർജുനൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ നാരായണനും അർജുനൻ നരനുമാണ്. നരനാരായണന്മാരായ കൃഷ്ണാർജുനന്മാർ അല്ലയോ അഗ്നി, അങ്ങേ സഹായിക്കും, അങ്ങ് പോയി വനം കത്തിക്കുമെന്ന് പറഞ്ഞ് ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ട അഗ്നി ബ്രാഹ്മണവേഷമെടുത്ത് ഇപ്പോൾ കൃഷ്ണാർജുനന്മാരുടെ മുമ്പിൽ വന്ന് വനം കത്തിക്കാനുള്ള സഹായം സഹായം ചെയ്തു തരണം എന്ന് പറഞ്ഞു. അത് ചെയ്തു തരാം, പക്ഷെ ആയുധങ്ങൾ വേണം. എൻ്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, പക്ഷെ അത് പോരാ ഇതിന് എന്ന് പറഞ്ഞ അർജുനൻ. അപ്പോൾ അഗ്നി വരുണനെ ധ്യാനിച്ചു. ജലദേവൻ വന്ന് പണ്ട് സോമൻ അങ്ങേക്ക് തന്ന വില്ല് അതുപോലെ അതൊക്കെ ഒന്ന് തരാൻ പറഞ്ഞു. അപ്പോൾ വരുണൻ അഗ്നിയുടെ റെക്കമെൻഡേഷനിൽ ഗാണ്ഡീവം എന്ന വില്ല്, അമ്പൊടുങ്ങാത്ത ആവനാഴി, എത്ര അമ്പ ചെയ്താലും അതിൽ the inexhaustible quiver of arrows എന്നാണ്. അമ്പൊടുങ്ങാത്ത ആവനാഴി, എത്ര ചെയ്താലും ഇത് അവസാനിക്കില്ല ആവനാഴി. പിന്നെ വാനരൻ കൊടിയടയാളമായിട്ടുള്ള ഒരു രഥം, കൃഷ്ണനൊരു ചക്രം, കൃഷ്ണൻ്റെ ചക്രം വരുണൻ കൊടുത്തതാ, കാര്യം മഹാവിഷ്ണുവിൻ്റെ ഒരു ചക്രമുണ്ട്. പിന്നെ കൗമോദകി എന്ന ഗദ അത് കൃഷ്ണന് കൊടുത്തു. ഇത്രയും സാധനങ്ങൾ ആർക്ക്? അഗ്നിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം വരുണൻ കൃഷ്ണാർജുനന്മാർക്കായിട്ട് കൊടുത്തു. അപ്പോൾ അതിൽ ഗാണ്ഡീവം എന്ന വില്ല്, ആ ഗാണ്ഡീവം കൊണ്ടാണ് അർജുനൻ പിന്നെ പരാക്രമങ്ങളൊക്കെ കാണിക്കണേ. അത് ആ കാർമുഖം വില്ല്, അതുപോലെ അമ്പൊടുങ്ങാത്ത അവനാഴി, വാനരൻ കൊടിയടയാളമായിട്ടുള്ള തേരാണ്. അർജുനൻ്റെ തേരിൻ്റെ കൊടിയടയാളം വാനരനാ. അപ്പോൾ കീശൻ, വാനരൻ എന്ന് പറഞ്ഞാൽ കീശൻ എന്നാണ് പ്രയോഗം, കീശപ്രവരര്. അതെ, അപ്പോൾ എന്താ വെച്ചാൽ കീശധ്വജൻ ആണ് അർജുനൻ. നമ്മുടെ പല ആൾക്കാരും കീശധ്വജന്മാരാ. കീശ എന്ന് പറഞ്ഞാൽ അവിടെ പറഞ്ഞാൽ കൊരങ്ങെന്നർത്ഥം. കീശപ്രവരരെ ഖേദിയൈകേതുമേ എന്നൊക്കെ ഹനുമാൻ പറയുന്നുണ്ട് സുന്ദരകാണ്ഡത്തിൽ. അതെ, അതുകൊണ്ട് കീശധ്വജൻ എന്ന് പറഞ്ഞ വാനരൻ, കീശൻ കീശൻ എന്ന് പറഞ്ഞ വാനരൻ വാനരൻ എന്ന അർത്ഥമുണ്ട്. കീശ എന്ന് അർത്ഥമുണ്ടല്ലോ, കീശധ്വജം. അതെ, നമ്മുടെ ആൾക്കാർക്കൊക്കെ കീശാണ് കൊടിയടയാളം, എന്ത് കിട്ടിയാലും കീശയിലേക്ക് പോരട്ടെ. അതെ, അപ്പം അങ്ങനെയുണ്ട്. അപ്പം കീശധ്വജനായിട്ടുള്ള വാനരൻ കൊടിയടയായിട്ടുള്ള തേര്, കൃഷ്ണന് ചക്രം, അതുപോലെ കൗമോദകി എന്ന ഗദ, ഇത്രയും അവിടെ വെച്ച് കൊടുത്തു.
എന്നാ പിന്നെ അർജുനൻ പറഞ്ഞ അഗ്നി കത്തിച്ചോളോ, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, ഞങ്ങൾ ആയുധധാരികളായിട്ട് കാവലുണ്ട്, ഒരൊറ്റ ജീവി ഈ വനത്തിൽ നിന്ന് പുറത്തേക്ക് കിടക്കില്ല എന്ന് പറഞ്ഞ് അഗ്നി കത്താൻ തുടങ്ങി. അഗ്നി കത്തി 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 ജീവ ജീവജാലങ്ങൾ ഓട്ടുക പാട് സ്വാഭാവികമായിട്ടല്ലോ. വനത്തിന് തീ, കാട്ടുതീയാണത്, വാസ്തവത്തിൽ കാട്ടുതീയാണ്. അഗ്നി കാട്ടിലാ പിടിച്ചു. ഖാണ്ഡവവനം അഗ്നി തിന്നാൻ തുടങ്ങി. തിന്നെ തിന്നെ. അപ്പൊ ജീവജാലങ്ങൾ നിലവിളിക്കുക, ഞെരങ്ങ പെരുങ്ങ കരയുക, ആകെ പ്രശ്നമുണ്ടായി. ആകെ പ്രശ്നമുണ്ടായിപ്പോ ദേവകള് ഇത് കണ്ടു, ഇതെന്താ സംഭവിക്കണേ? കാര്യം ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട് കത്തിക്കണേ, എന്താ ഇപ്പൊ സംഭവിക്കണേ? ഭൂലോകം എന്ത് ഭൂലോ എന്ന് പറഞ്ഞ് എല്ലാ ദേവന്മാരും കൂടി ഇന്ദ്രൻ്റെ അടുത്തേക്ക് ഓടി. എന്താ കാണിക്കണേ? ഖാണ്ഡവവനം കത്തുന്നു. ആഹാ, അപ്പൊ ഇന്ദ്രന് എന്താ പേടിച്ചാൽ ഖാണ്ഡവവനം കത്തട്ടെ, അകത്ത് കത്ത. അവിടെ തൻ്റെ സുഹൃത്ത് തക്ഷകൻ ഫാമിലി താമസിക്കുന്നുണ്ട്. തക്ഷകൻ്റെ മോൻ അശ്വസേനൻ അവിടെ താമസിക്കുന്നുണ്ട്, തക്ഷകൻ്റെ ഭാര്യ താമസിക്കുന്നുണ്ട്, തക്ഷകൻ താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ വെന്ത് പോലും വെച്ച് ഇന്ദ്രൻ വന്ന് മഴ പെയ്യിക്കാൻ തുടങ്ങി. മഴ പെയ്യിക്കുമ്പോൾ അർജുനൻ മഴ തടഞ്ഞു, മൂടി കെട്ടി. അത് വനം അങ്ങോട്ട് മൂടി കെട്ടി, ശരം കൊണ്ട് നെടുമ്പര പണിതു. അതെ, ശരം കൊണ്ട് അർജുനൻ നെടുമ്പര പണിതു. അപ്പം ഇന്ദ്രൻ അർജുനൻ്റെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാര്യം, ഇന്ദ്രന് സംഗതി ചെറിയൊരു ആശ്വാസം കിട്ടുന്നൊരു കാര്യം ഉണ്ടായത് എന്താ വെച്ചാൽ, ഈ ഖാണ്ഡവം ദഹിക്കുന്ന സമയത്ത് ഇന്ദ്രൻ്റെ ഫ്രണ്ട് തക്ഷകൻ അവിടെ ഇല്ല. ആവും, അത് ഇന്ദ്രന് കുറച്ചാശ്വാസമായി. തക്ഷകൻ കൃത്യാന്തര ബാഹുല്യം കൊണ്ട് എന്താ കാര്യവശാൽ അദ്ദേഹം കുരുക്ഷേത്രത്തിലേക്ക് പോയിക്കരുത്, അദ്ദേഹം അവിടെ ഇല്ല. തക്ഷകൻ ഔട്ട് ഓഫ് സ്റ്റേഷൻ, അവിടെ ഉണ്ടായിരുന്നില്ല. ആ പക്ഷേ തക്ഷകൻ്റെ ഭാര്യയുണ്ട്, അശ്വസേനൻ എന്ന മകനുമുണ്ട്. അപ്പൊ തക്ഷകൻ്റെ ഭാര്യ എന്ത് ചെയ്തു വെച്ചാൽ ഇവരെ കൊല്ലാൻ അർജുനൻ തയ്യാറെടുക്കുക. അപ്പൊ രക്ഷപ്പെടുന്ന അർജുനൻ അറിയാം. അപ്പൊ തക്ഷകൻ്റെ ഭാര്യ സ്വന്തം മകനെ വിഴുങ്ങി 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 അവൻ എൻ്റെ വയറ്റിലിരിക്കട്ടെ, ഞാൻ അവനെ കൊണ്ട് രക്ഷപ്പെടാൻ വെച്ച് വിഴുങ്ങി വിഴുങ്ങി വാല് വരെ വിഴുങ്ങുമ്പോഴേക്ക് അർജുനൻ തടഞ്ഞു. അർജുനൻ തടഞ്ഞിട്ട് ഈ അർജുനൻ ഇപ്പൊ കൊല്ലുന്ന ഇപ്പൊ ഇന്ദ്രൻ അർജുനനെ ബോധം കെടുത്തി. അതെ, കൊട്ടുങ്കാറ്റ് അയച്ചിട്ട് ഇന്ദ്രൻ അർജുനന്റെ ബോധം കെടുത്തി. അർജുനൻ ബോധം കെട്ട് കിടക്കണ ആ താപ്പില് തക്ഷകന്റെ മകൻ അമ്മയുടെ വായന്ന് ചാടി രക്ഷപ്പെട്ടു, പുറത്തേക്ക് പോയി. അപ്പോഴേക്ക് അർജുനന് ബോധം വീണ്ടും കിട്ടി. ആഹാ, അവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ഈ അർജുനൻ കത്തിയമ്പുകൊണ്ട് ഈ തക്ഷകന്റെ ഭാര്യയുടെ ശിരസറുത്തു. ശിരസറുത്തിട്ട് മറ്റവൻ ചാടിപ്പോയി. ആര്? മറ്റേ തക്ഷകന്റെ മകൻ അവിടുന്ന് ചാടിപ്പോയി. ചാടിപ്പോയപ്പോൾ അർജുനൻ നിനക്ക് നില കിട്ടാതെ പോകട്ടെ എന്ന് പറഞ്ഞ് അവനെ ശപിച്ചു. അങ്ങനെ തക്ഷകന്റെ മകൻ രക്ഷ, അതുകൊണ്ട് സമാധാനമില്ല. ഭാര്യ കൊന്നു തക്ഷകന്റെ. ഇന്ദ്രനെ കലി വന്നിട്ട് ഇന്ദ്രൻ മഴ പെയ്യിക്കുക, ഇടിമിന്നൽ, ഇതിനെ മുഴുവൻ ഇവര് അസ്ത്രം കൊണ്ട് പ്രതിരോധിക്കുകയും. അപ്പം ഇന്ദ്രൻ ഇവിടെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ദ്രൻ്റെ മകനാണ് അർജുനൻ. അപ്പം ഇവിടെ ഫലത്തിൽ അച്ഛനും മോനും തമ്മിലാ യുദ്ധം. ശ്രീകൃഷ്ണൻ വേറെയുണ്ട്. ശ്രീകൃഷ്ണൻ പിന്നെ വിഷ്ണുവിൻ്റെ അവതാരമാണ്. ഇന്ദ്രൻ അച്ഛനും ഈ തക്ഷകൻ അല്ല അല്ല മറ്റേ അർജുനൻ ഇന്ദ്രൻ്റെ മോന്. അപ്പൊ ഖാണ്ഡവം ദഹിപ്പിക്കാൻ വേണ്ടി അഗ്നിയെ സഹായിക്കാൻ വേണ്ടി അച്ഛനും മോനും തമ്മിൽ ഗംഭീര യുദ്ധം.
അപ്പോൾ മഴ പെയ്യിക്കാന്ന് ഇപ്പോൾ നേരത്തെ നമ്മൾ ശരം കൊണ്ടൊരു നെടുമ്പര ഉണ്ടാക്കി, ശരം കൊണ്ട് റൂഫ് ഉണ്ടാക്കി ഖാണ്ഡവനത്തിന്. Arjuna built a roof over Khandava. എന്നിട്ട് മഴ പെയ്യിക്കേണ്ടത് ഇപ്പോൾ ഇടിമിന്നൽ, ഇത് മറച്ചിട്ടു. അർജുനനെ ബോധം കെടുത്ത പല തരത്തിൽ ഇന്ദ്രൻ. പക്ഷേ ഇന്ദ്രന് ഉള്ളിൽ സന്തോഷമുണ്ട്. ഇന്ദ്രൻ എന്ത് ചെയ്താലും അതിനെ ഈ അർജുനൻ ഇന്ദ്രനെ തോൽപ്പിക്കും, അതിന് പ്രതിക്രിയ അർജുനൻ ചെയ്യും. അങ്ങനെ ഇന്ദ്രൻ്റെ സകല കയ്യിലുള്ള ആയുധങ്ങളെടുത്ത് ഉപയോഗിച്ചിട്ട് അതിനെ മുഴുവൻ അർജുനൻ തൻ്റെ കയ്യിലുള്ള അമ്പൊടുങ്ങാത്ത ആവനാഴിയും ഗാണ്ഡീവവും വെച്ചിട്ട് പ്രതിരോധിച്ചു. അത് മാത്രല്ല, ഇന്ദ്രൻ അന്നാ പിന്നെ ബൻ്റെ ബലം എത്രത്തോളം, സ്വന്തം മകനാണല്ലോ, അവൻ്റെ ബലം സാമർഥ്യം യുദ്ധത്തിലെ പരാക്രമം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അർജുനൻ അല്ല ഇന്ദ്രൻ അവിടെ ഒരു മല ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അർജുനൻ്റെ നേർക്കെറിഞ്ഞു. മല അർജുനൻ്റെ നേർക്കെറിഞ്ഞപ്പോൾ അർജുനൻ അതിനെ ശരം കൊണ്ട് അതിനെ ശീർണാക്കി, ശീർണാക്കി അതിൻ്റെ പൊടിതുളാക്കി കളഞ്ഞു. അപ്പം ഇങ്ങനെ വാസ്തവത്തിൽ അർജുനന് അർജുനനോടൊരു ബഹുമാനം, സ്വന്തം മകൻ്റെ പരാക്രമത്തിൽ യുദ്ധവീര്യത്തിലും സ്നേഹം ഇന്ദ്രൻ അവിടെ ഉണ്ടായി. അങ്ങനെ അച്ഛനും മകനും തമ്മിലെ യുദ്ധം പൊടിപാറി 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 അവസാനം എന്തിനു പറയണു, ഖാണ്ഡവവനത്തിൽ കത്തി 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 വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചില ആളുകൾ താമസിക്കുന്നുണ്ട്. ഇപ്പം കുറേ പേര് മരിച്ചു, തക്ഷകൻ മരിച്ചു, അല്ല തക്ഷകനല്ല, തക്ഷകൻ അവിടെ ഇല്ല, അതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. തക്ഷകൻ്റെ പത്നി മരിച്ചു, മകൻ രക്ഷപ്പെട്ടു. മയൻ എന്ന് പറയുന്ന അസുരശില്പി ഈ ഖാണ്ഡവവനത്തിൽ താമസമുണ്ട്. മയൻ എന്ന് പറയുന്ന അസുരശില്പി സൂത്രത്തിൽ തീയൊക്കെ കത്തുമ്പോൾ അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കണ സന്ദർഭത്തിൽ ശ്രീകൃഷ്ണൻ മയനെ അറ്റാക്ക് ചെയ്യാൻ ചെന്നു. അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ശ്രീകൃഷ്ണൻ ചെന്നപ്പോൾ മയൻ അർജുനെ വിളിച്ച് കരഞ്ഞു, അർജുന എന്നെ ഈ തീയിൽ നിന്ന് രക്ഷിക്കണം, ഞാൻ അസുരശില്പി മയനാണ് എന്ന് പറഞ്ഞ് മയൻ ഒരു മയയില്ലാത്ത കരച്ചിൽ, അതെ അർജുന അസു അസുരശില്പി മയൻ ഖാണ്ഡവം കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മയയില്ലാത്ത കരച്ചിൽ കരഞ്ഞ് അർജുനോട് ചതിക്കല്ലേ, എന്നെ രക്ഷിക്കണേ, കൃഷ്ണൻ കൃഷ്ണൻ അടക്കം എന്നെ കൊല്ലാൻ വരുന്നു, എനിക്കിവിടുന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, അങ്ങ് പേടിക്കണ്ട, അങ്ങ് പേടിക്കണ്ട, മയനെ ഞാൻ രക്ഷിക്കാം എന്ന് പറഞ്ഞ് കൃഷ്ണനോട് കൃഷ്ണ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അർജുനനും കൃഷ്ണനും കൂടി, അർജുനൻ്റെ ഉപദേശപ്രകാരം കൃഷ്ണൻ മയനെ കൊല്ലായിരുന്നതാണ്, അവിടെ നിന്ന് മയനെ ആ അഗ്നിബാധയിൽ നിന്ന് രക്ഷിച്ചു. അങ്ങനെ ഏതാണ്ട് ഖാണ്ഡവവനം കത്തി തീരാറായപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ മയൻ, പിന്നെ നാല് ശാർങ്കപക്ഷികൾ അതിൻ്റെ ഉള്ളിൽ താമസിച്ചിരുന്നു. ഈ ശാർങ്കപക്ഷികൾ അവിടെ നിന്ന് രക്ഷ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വെച്ചാൽ അവരുടെ കഥ കുറച്ച് വലിയ കഥ പറയാനുണ്ട്. ഈ ശാർങ്കപക്ഷികൾ എന്ന് പറയുന്ന പക്ഷികൾ മന്ദപാലൻ എന്ന് പറയുന്ന ഒരു മുനിയുടെ സന്താനങ്ങളാണ് മന്ദപാലൻ. അപ്പം മന്ദപാലൻ്റെ ഭാര്യ ഒരു പക്ഷി തന്നെയാണ്. അദ്ദേഹം പക്ഷിയെ കല്യാണം കഴിക്കാനും അദ്ദേഹം പക്ഷിരൂപം എടുക്കാനും വേറെ കുറേ കാരണങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. അപ്പം ഈ മന്ദപാലൻ്റെ മക്കളായ നാല് പക്ഷികൾ, യമൻ, പിന്നെ തക്ഷകന്റെ മകൻ ഒരുത്തൻ വായന ചാടി രക്ഷപ്പെട്ടു അമ്മയുടെ. അപ്പം ഇങ്ങനെ വളരെ അപൂർവം ജീവികളൊഴികെ ബാക്കി ജീവികളെയെല്ലാം അഗ്നി ഭക്ഷിക്കുകയും അഗ്നിക്ക് എന്ത് ചെയ്തു, തനിക്ക് നേരത്തെ കിട്ടിയിരുന്ന ഈ ഈ ഒരു ജഠരാഗ്നിമാന്യം, അഗ്നിമാന്യം എന്നൊരു രോഗമുണ്ട്. അത് ഈ അജീർണ വയറ്റിൽ അഗ്നി മന്ദീഭവിക്കുക, ഭക്ഷണം ദഹിക്കില്ല, അതാണ് ഈ സൂക്കേട്. ആ പിടിപെട്ട ഭക്ഷണം പിടിപെട്ട അജീർണം, അഗ്നിയുടെ അജീർണം തൽക്കാലം ഒരു ശമനം വന്നു.